ഇന്ന് SFI മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ ബഹുഭൂരിപക്ഷവും അംഗീകരിച്ചുകൊണ്ട് SFIയുടെ ഈ സമരം വിജയിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ ഇവിടെ സമരവുമായിട്ട് ഇവിടേക്ക് ഒരു ഉച്ചയോടുകൂടി കടന്നു വരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ സ്കൂളിനകത്തെ മാനേജ്മെന്റിന് വേണ്ടി വിടുപണി ചെയ്യുന്നവരാണ് ഇവിടുത്തെ PTA എന്നുള്ളത്. ആ PTA പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ PTA അധികാരത്തിലേക്ക് കൊണ്ടുവരിക, എല്ലാവർക്കും താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്ക് താല്പര്യമുള്ള ഒരു PTA തെരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു SFI മുന്നോട്ട് വെച്ചിട്ടുള്ള ആദ്യത്തെ ആവശ്യം. ആ ആവശ്യം ഇന്ന് ഇവിടെ വെച്ച് തന്നെ അംഗീകരിക്കുകയും പുതിയ PTA ഇന്ന് ഇവിടെ വെച്ച് തന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ. ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം ഉച്ചയോടുകൂടി ഒരു 4 മണിയോടുകൂടി അംഗീകരിച്ചു. അതിനുശേഷം അവരുടെ PTAയുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട PTAയുടെ ആദ്യത്തെ യോഗം ചേരുന്ന ഒരു നിലയുണ്ടായി. ആ യോഗത്തിനകത്ത് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള, നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളെല്ലാം ഒരു പരിധിവരെ അംഗീകരിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഡിസ്മിസ് ചെയ്തിട്ടുള്ള 3 അധ്യാപകർ മാത്രമല്ല, ഇന്നലെ ഡിസ്മിസ് ചെയ്ത 3 അധ്യാപകർക്ക് പുറമെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്, 2 അധ്യാപകർ കൂടിയുണ്ട്. ആ കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പുണ്ട് നോട്ട് പുസ്തകത്തിന്റെ പുറകിൽ എഴുതി വെച്ചത്, അത് പോലീസുകാരുടെ കയ്യിലുണ്ട്. അതിൽ പറയുന്ന അമ്പിളി, അതുപോലെ തന്നെ അർച്ചന എന്നീ 2 ആളുകളെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യാം എന്നുള്ളതായിരുന്നു ഇവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഉറച്ച നിലപാടോടുകൂടി തന്നെ ഇവിടുത്തെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ഞങ്ങളുടെ സമരത്തിന്റെ ഒപ്പം നിന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു തരത്തിലും പിന്മാറില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ആ 2 അധ്യാപകരെയും ഡിസ്മിസ് ചെയ്യുന്നതിന് വേണ്ടി കൂടി ഇതിൽ തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പരാതികൾ കേൾക്കുന്നതിന് വേണ്ടി ഓൺലൈൻ പരാതി സെല്ല് ഉൾപ്പെടെ SFI ഉന്നയിച്ചിട്ടുള്ള, SFI ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അംഗീകരിച്ചു തരുന്ന പുതിയ PTA ഉൾപ്പെടെ തെരഞ്ഞെടുക്കുന്ന ഒരു നില ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. വിപിൻ, ഈ രണ്ട് അധ്യാപകരെ കൂടി സസ്പെൻഡ് ചെയ്യുക എന്നൊരു തീരുമാനമായിരുന്നു. എന്താണ് അവർ പെട്ടെന്ന് മാറ്റാൻ കാരണമെന്നാണ് വിപിൻ?
PTA ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ PTA യോഗം ചേർന്നു. ആ PTA യോഗത്തിനകത്ത് മാനേജ്മെന്റും PTAയും കൂടെ തീരുമാനിച്ചത് ഇന്നലെ വരെ ഈ അധ്യാപകരുടെ പേര് ഇതിലില്ല, പക്ഷെ ഇന്നാണ് ഉയർന്നു വന്നത്. പക്ഷെ ഇന്ന് ഉയർന്നു വന്നത് ആ വിദ്യാർത്ഥികളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നോട്ട് പുസ്തകത്തിന്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ഉയർന്നു വന്നാണ്. ആ അധ്യാപകരെ, 2 അധ്യാപകരെ, അമ്പിളി, അർച്ചന എന്ന് പറയുന്ന അധ്യാപകരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാമെന്നുള്ളതായിരുന്നു ആദ്യം ഇവർ പറഞ്ഞത്. ആ തീരുമാനമായിരുന്നു വന്നത്. അതിനുശേഷം SFIയുടെ പ്രതിഷേധം തുടർന്നു. ആ പ്രതിഷേധത്തിന്റെ കൂടെ ഭാഗമായി ഈ 2 അധ്യാപകരെ, ഞാൻ പറഞ്ഞിട്ടുള്ള അമ്പിളി, അർച്ചന തുടങ്ങിയിട്ടുള്ള അധ്യാപകരെയും നിലവിൽ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, പുറത്താക്കി, സ്കൂളിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി കുറച്ച് നേരത്തെ ചില കുട്ടികൾ, 10ാം ക്ലാസ്സിലെ ഒരു കുട്ടി വന്നിട്ട് വിപിനോട് സൂചിപ്പിക്കുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ നമ്മളോടൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഈ ഫോൺ പിടിച്ചു വെക്കുക അത്തരത്തിലുള്ള കാര്യങ്ങൾ അടക്കം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഇവിടെ
ഈ ഫോൺ പിടിച്ചു വെക്കുകയല്ല, വീട്ടിൽ നിന്ന് ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പറയുക, അത് വീട്ടിൽ സ്കൂളിൽ വെക്കും.
അതെ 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 കുറച്ച് നേരത്തെയാണ് 10ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി എന്നെ വന്ന് കണ്ടിരുന്നു. കുറച്ച് കാര്യങ്ങൾ പറയണം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ടാണ് കണ്ടത്.
ആ വിദ്യാർത്ഥിക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടുള്ളത് ആ വിദ്യാർത്ഥിയുടെ സുഹൃത്ത് പുറത്തു പറയാൻ പേടിയായതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ വിദ്യാർത്ഥി നമ്മളോട് വന്ന് പറഞ്ഞത്. ആ വിദ്യാർത്ഥി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, ഈ ഗേറ്റിന് അകത്തേക്ക് കയറ്റിയിട്ടില്ല, ക്ലാസ് മുറിയിലേക്ക് കയറ്റിയിട്ടില്ല. വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് ആ കുട്ടിയുടെ മൊബൈൽ ഫോൺ വാങ്ങി ഇവിടെ മാനേജ്മെന്റ് വെച്ചിരിക്കുകയാണ്. വീട്ടിൽ മൊബൈൽ അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ആ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഇനി അടുത്ത ഘട്ടങ്ങളിൽ ഉന്നയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
അല്ല, ഇപ്പോ രക്ഷകർത്താക്കളുടെ ഒരു PTA നിലവിൽ വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായി പരിഹാരമാവുമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ എന്ന രീതിയിൽ നിങ്ങൾ കരുതുന്നുണ്ടോ?
നമ്മളെ ഉന്നയിച്ച ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, PTA പിരിച്ചുവിട്ട് പുതിയ PTA വരണം.
അത് വന്നു.
അത് എല്ലാവർക്കും അംഗീകരിക്കുന്ന PTA ആയിരിക്കണം. ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളും അംഗീകരിച്ച ഒരു PTA ആണ് വന്നത്. അതിനകത്ത് കൃത്യമായി രക്ഷകർത്താക്കൾ ആ PTA നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. അങ്ങനെ കൈകാര്യം ചെയ്യുന്നില്ല, PTAക്ക് അതിനെ കൊണ്ട് കഴിയുന്നില്ല, PTA ഇനിയും അട്ടിമറിക്കുന്ന പണിയാണ് മാനേജ്മെന്റ് നടത്തുന്നതെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് SFI ഈ സ്കൂളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാൻ വേണ്ടിയുള്ളത്.